ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുവാതിരയെ പറ്റിയാണ്. എന്താണ് തിരുവാതിര? തിരുവാതിര എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് തിരുവാതിര കളിയാണ്. തിരുവാതിര കളി മാത്രമാണോ തിരുവാതിര? തിരുവാതിര ധനുമാസത്തിലെ തിരുവാതിര നാളിൽ നടത്തി വരുന്ന ഒരു ആഘോഷമാണ്. ഡിസംബർ പതിനഞ്ചിനും ജനുവരി പതിനഞ്ചിനും ഇടയിലാണ് തിരുവാതിര വരുന്നത്. തിരുവാതിരയുടെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ശിവനും പാർവതിക്കും ഒട്ടേറെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് തിരുവാതിര എന്ന് പറയുന്നത്. ഇത് ശിവന്റെ ജന്മദിനമായും ശിവനും പാർവതിയും തമ്മിൽ വിവാഹം നടന്ന ദിവസമായും വിശ്വസിച്ചു പോരുന്നു. തിരുവാതിര നാളിൽ ഒട്ടേറെ വ്രതങ്ങളും അതേപോലെ ആഘോഷങ്ങളും ആചാരങ്ങളുമുണ്ട്. തിരുവാതിര കളി വളരെ പ്രധാനപ്പെട്ട ഒരാഘോഷം തന്നെയാണ്. മാത്രമല്ലാതെ പാതിരാപ്പൂച്ചൂടൽ, അതേപോലെ നോമ്പ് നോക്കൽ, പിന്നെ സ്ത്രീകൾ അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കുളത്തിൽ പോയി ഉള്ള തുടിച്ചുകുളി, അങ്ങനെ ഒട്ടേറെ ആഘോഷങ്ങളും ആചാരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ് തിരുവാതിര എന്ന് പറയുന്നത്. തിരുവാതിര നാളിൽ ക്ഷേത്രങ്ങളിൽ ഒട്ടേറെ പൂജകളും നടത്തി വരുന്നുണ്ട്. അന്ന് രാത്രി തിരുവാതിര കളി, അതേപോലെ ഊഞ്ഞാലാട്ടം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷം ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ രസകരമായതും എന്നാൽ വളരെയേറെ എല്ലാവർക്കും പ്രിയങ്കരവുമായ ഒരാഘോഷം തന്നെയാണ് തിരുവാതിര എന്ന് പറയുന്നത്. വെറ്റിലയിൽ നൂറ് തേച്ച് മുറുക്കി പാട്ട് പാടുകയും തിരുവാതിര കളിക്കുകയും ചെയ്യുന്ന ആളുകൾ, നർമ്മ സംസാരങ്ങളും സല്ലാപങ്ങളും നിറഞ്ഞു നിൽക്കുന്ന രാത്രികൾ. തിരുവാതിരയെപ്പറ്റി പറയുകയാണെങ്കിൽ തിരുവാതിര കളി നമുക്കേവർക്കും ഒട്ടേറെ ഇഷ്ടവും അതേപോലെ താല്പര്യവുമുള്ളതാണല്ലോ. മാത്രമല്ലാതെ ഒരുപാട് ചടങ്ങുകൾ അന്നത്തെ ദിവസം ക്ഷേത്രങ്ങളിലും മറ്റും നടത്തി വരുന്നുമുണ്ട്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank.